നായകനെ തുറന്നവരെ ഖനിച്ചവരെ അവതാരത്തിന്റെ നിർണ്ണി ഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ് ഇവൻ നരസിംഹ പ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാണ് അതേ കിള പൊള ദൈവം നരഹരി കൊണ്ടുവരുന്നു ഇവൻ തിരുകടൂരിലെയും തിരുവാട പുര കൊട്ടമലാലത്തിന്റെ മണ്ണിൽ നിന്നും എല്ലيال ഉടുങ്ങാത്ത വേദിയിൽ കീറിടക്കിയ പടനായകൻ കാലജാലേശ്വരന്റെ കണ്ണീരൊടിയയ കടൂരി വാണ പടനായകൻ સાച്ചാൽ പെട്ടുണ്ട ദേവർ യോഗസത്യോ ശ്രേഷ്ഠാ തുരുധി കൃത്കടൂർ ശിവരാജു ആരാധകരെ ആവേശത്തിന്റെ നെടുപടി കളിക്കൂട്ടുകാരനായ പ്രിയസാരും കൂടലെ അഴകിന്റെ അയ്യൻ അയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ പിറവികൊണ്ട് തൃക്കടപൂരാൻ തെക്കൻ തൊടുങ്കാതെ വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ തന്നെ അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടപൂരാൻ കാന്തിയോട് അതെതിാടുന്ന കൈലാസേശ്വരന് മകനായി തൃക്കടപൂരിൽ കാത്തിരുന്ന മണ്ണിലേക്ക് ആനയടി എന്നും തന്റെ രാജ തട്ടകം തന്നെ നടി വരങ്ങിട്ട് തെളിയിച്ചു കൊണ്ട് അഴകിന്റെ ദേവർ വരികയാണ് തെക്കിന്റെ ദേവർ ഗജരാജ മണ്ണാടിയാർ തൃക്കടവൂർ ശിവരാജ ചരിത്രം കാ മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി അതെ അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവം ഉയർത്തുവാൻ തന്നെ ാണ് മക്കളെ നായകൻ നാടകൻ്റെ കൊടുമുടി സമ്മാനിച്ചും കൈവിടങ്ങുന്ന കാശി വിശ്വനാഥ പുത്രൻ ആശയും വാശിയും ആവേശവും അഷ്ടമുടി കാര്യം സമ്മാനിച്ച പുത്രൻ പുത്രം പിറന്നവന്റെ ഭൂങ്കാപനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ തിരുവിതാംകൂറിന്റെ പോലണിഞ്ഞവൻ തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ അതേ ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ് തിരുവിതാംകൂറിന്റെ ഹൃദയമുറങ്ങുന്ന സൂര്യനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ ദേവർ ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി വീട്ടിൽ ദേപാലകൃഷ്ണപിള്ളയുടെയുംവനായി അന്നും ഇന്നും കൂടെയുള്ള തകിടയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചതാ അവതരിക്കുന്നു തെക്കിന്റെ ദേവൻ പ്രായം പതിനെട്ട് തികഞ്ഞപ്പോൾ തന്നെ മാറ്റും തെളിയിച്ചത്